മഞ്ജുവിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പാദ്യം കുടുംബമാണ് എന്ന് എപ്പോഴും പറയാറുണ്ട്. മഞ്ജുവിന്റെ ജീവിതത്തിലെല്ലാം തകർന്നടിയുന്ന ഒരു സാഹചര്യം വന്നപ്പോഴും കൂട്ടായി നിന്നത് കുടുംബം തന്നെയാണ്. അതിലെടുത്തു പറയേണ്ടത് സഹോദരൻ മധു തന്നെയാണ്. തന്റെ സഹോദരിക്ക് എന്ത് വന്നാലും കൂടെ നിൽക്കുമെന്നുള്ള ഒരു കരുത്ത് എല്ലാ സഹോദരന്മാരും നൽകാറില്ല. എന്നാൽ അത് മഞ്ജുവിന് ലഭിച്ചത് മധുവിന്റെ കഴിവ് കൊണ്ട് തന്നെയാണ്. അങ്ങനെ Manju തിരികെ നൽകിയതോ മകളോടുള്ള സ്നേഹത്തിലൂടെയാണെന്ന് പറയാം. സഹോദരനോടുള്ള സ്നേഹത്തിനേക്കാൾ ഉപരി Manju എപ്പോഴും മധുവിന്റെ മകൾ Aavani യെ സ്നേഹിച്ചാണ് ശീലിച്ചത്. ഇപ്പോൾ Aavani യുടെ പിറന്നാളാണ്. Aavani ക്ക് ഇപ്പോൾ ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ Manju വിളിക്കുന്നത് എൻ്റെ രാജകുമാരി എന്ന് തന്നെയാണ്. അങ്ങനെയാണ് Manju ഇപ്പോൾ സഹോദരന്റെ മകളെ കൂടുതലും ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. എൻ്റെ സ്വന്തം രാജകുമാരി എന്നാണ് Manju Aavani യെ ചേർത്ത് നിർത്തി ഇപ്പോൾ പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ തന്നെ മകളോടുള്ള സ്നേഹം ഭൂരിഭാഗം സമയവും തനിക്ക് കാണിക്കാൻ സാധിച്ചിട്ടില്ല. മകൾക്ക് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായതിനു ശേഷം ഇവർ തമ്മിൽ വേർപിരിഞ്ഞതിനു ശേഷമൊക്കെ മകളെ കണ്ടിട്ട് പോലുമില്ല. ആ സമയത്തെല്ലാം മഞ്ജുവിൻ്റെ അമ്മ എന്നുള്ള സ്നേഹം ഏറ്റവും കൂടുതൽ വാങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും മഞ്ജുവിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. Meenakshi മിസ് ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിൻ്റെ ഉത്തരം Aavani യാണ്. Aavani ജീവിതത്തിൽ ഉള്ളിടത്തോളം കാലം തന്നെ മഞ്ജുവിന് അങ്ങനെ ഒരു വിഷമം ചിലപ്പോൾ ഉണ്ടാകേണ്ടി വന്നിട്ടുണ്ടാകില്ല. അത് തന്നെയാണ് യാഥാർത്ഥ്യം എന്ന് പറയാം. അത്രമേൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയുമാണ് എന്ന് പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് കേൾക്കുന്നതും ചോദിക്കുന്നുമൊക്കെയുണ്ട്. അതെല്ലാം പ്രേക്ഷകരുടെ ഓരോരോ വ്യത്യാസമാണ് എന്ന് തന്നെ പറയുന്നു. ഇപ്പോൾ Aavani യും Meenakshi യും തമ്മിൽ നല്ല സൗഹൃദത്തിലാണെന്ന് പലർക്കും അറിയില്ല. എന്നാൽ ഇവർ തമ്മിൽ ഇപ്പോഴും സംസാരിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ രണ്ടുപേരും നല്ല കൂട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ രീതിയിലായിട്ട് Meenakshi ക്ക് ഒത്തുചേരാൻ പോകുന്നില്ല എന്നും പറയാൻ സാധിക്കില്ല. മഞ്ജുവിൻ്റെ രാജകുമാരിയുമായി കൂട്ടാണ് ശരിക്കും പറഞ്ഞാൽ Meenakshi. എപ്പോഴും ആശംസകളൊക്കെ അറിയിക്കാറുണ്ട്. ഇത്തവണ Meenakshi ആശംസകൾ അറിയിക്കും, അതിലൊരു തെറ്റുമില്ല. ഇപ്പോൾ എന്തു തന്നെ ആയാലും ഇപ്പോൾ Aavani യെക്കുറിച്ച് Manju പറയുന്ന വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിൻ്റെ വളർത്തുമകളാണ് Aavani, കൃത്യമായി പറയാൻ സാധിക്കും. അതാണ് അവർ തമ്മിലുള്ള സ്നേഹത്തിന്റെ അടിസ്ഥാനവും. Meenakshi യും Aavani യും തമ്മിൽ നല്ല ചങ്ങാത്തമാണ് ഇപ്പോഴെന്നും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം കൂടിയാണ്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരം കുടുംബം തന്നെയാണ് Manju വാര്യരുടെ കുടുംബം. Manju മാത്രമല്ല, ജ്യേഷ്ഠനായ Madhu വാര്യരും മുൻ ഭർത്താവും നടനുമായ Dileep ഉം ഒക്കെ പ്രേക്ഷകർക്ക് അതിപ്രിയങ്കരാണ്. സിനിമയെ ഏറെ സ്നേഹിച്ച മധുവിന് എന്നാൽ നടനായി അധികം ശോഭിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ അനുജത്തിക്ക് കൂട്ടായി മധു എപ്പോഴും തന്നെ ഉണ്ടായിരുന്നു. അതിന് മറുപടിയായി തന്നെ Manju എപ്പോഴും നൽകുന്നത് Aavani യോടുള്ള സ്നേഹം തന്നെയാണെന്ന് പറയാം. വീട്ടിനുള്ളിൽ സഹോദരിയുടെ ഡാൻസ് ചെയ്യുന്ന നൃത്തങ്ങളെല്ലാം ചിത്രങ്ങളാക്കി സൂക്ഷിച്ചു വെക്കുന്ന പതിവ് മധുവിനുണ്ടായിരുന്നു. ഈ ചിത്രത്തിനും, അതായത് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയ്ക്ക് പിന്നാലെയും അത്തരമൊരു ചിത്രം കാണാൻ സാധിക്കുന്നുണ്ട്.
മധുവിന് അത്രമേൽ ഇഷ്ടമാണ് തന്റെ സഹോദരിയെ. തനിക്ക് ചേട്ടനിലൂടെ ആ സ്നേഹം തിരിച്ചു നൽകാൻ പറ്റുന്നതിനേക്കാൾ ഉപരി ചേട്ടന്റെ മകളിലൂടെ ആ സ്നേഹം തിരിച്ചു നൽകാനും ആ കരുണയെല്ലാം അറിയിക്കാനും സാധിക്കുന്നുണ്ട് മഞ്ജുവിന്. അതുപോലെ ഒരു അമ്മയുടെ സ്നേഹമെല്ലാം ഈ വളർത്തു മകൾക്ക് നൽകാനും സാധിക്കുന്നുണ്ട്. അതൊരു വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.